ഓണത്തിന് കേരളത്തിനായി പൂക്കാലം ഒരുക്കുന്ന ഗ്രാമമുണ്ട് തമിഴ്നാട്ടിൽ. തേനി ജില്ലയിലെ പള്ളവരായൻപട്ടി. പൂക്കൾ മാത്രം കൃഷി ചെയ്യുന്ന പള്ളവരായൻപട്ടിയുടെ ഗ്രാമക്കാഴ്ചകൾ കാണാം.
പള്ളവരാൻപട്ടിയുടെ ഗ്രാമവഴിയുടെ ഇരുവശത്തും നോക്കത്താ ദൂരത്തോളം പൂപ്പാടങ്ങളാണ്. ജമന്തിയും ചെണ്ടുമല്ലിയും മുല്ലയും റോസും അരുളിയും വാടാമല്ലിയുമൊക്കെ പൂക്കുന്ന പാടങ്ങൾ. കേരളത്തിനൊപ്പം കർണാടകയിലേക്കും ആന്ധ്രാപ്രദേശിലേക്കും ചില വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ ഇവിടെ നിന്ന് പൂക്കൾ കയറ്റുമതി ചെയ്യാറുണ്ട്. എങ്കിലും പ്രധാന മാർക്കറ്റ് കേരളം തന്നെ. ഓണക്കാലമാണ് പ്രധാന വിപണി.
நாங்கள் இந்த தோட்டத்தோடைய விவசாயிகள். இப்போ இதுக்கு நார்மலு 20-30 விலை போகுது. கேரளாவில் ஓணம் கொண்டாடுனாங்கன்னா எங்களுக்கு 100 ரூபா 150 ரூபா வரைக்கும் விலை போகும். அந்த ஓணத்துக்காண்டி நாங்களும் எதிர்பார்த்து நிற்கிறோம்.
விலை வந்து இந்த ஒரு வாரம் இந்த ஓணம் டைம் மட்டும், மற்ற டைம்லாம் கொஞ்சம் டல்லாக தான் போகும்.
പള്ളവരായൻപട്ടിയിലെ 500ഓളം കർഷകർ 1000 ഏക്കറിലധികം സ്ഥലത്ത് പൂക്കൃഷി നടത്തുന്നുണ്ട്. കർഷകർ പള്ളവരായൻപട്ടിയിലെ മാർക്കറ്റിലാണ് പൂക്കൾ വിൽക്കുന്നത്. ഇവിടുന്ന് ആവശ്യക്കാർ ലേലം വിളിച്ച് വാങ്ങും. ചെണ്ടുമല്ലി 30, ജമന്തി 150, വാടാമല്ലി 120, മുല്ല 900 എന്നിങ്ങനെയാണ് നിലവിലെ വില. മറ്റ് സമയങ്ങളിലും കേരളത്തിലേക്ക് പൂക്കൾ എത്താറുണ്ടെങ്കിലും ഓണനാളുകളാണ് ഈ ഗ്രാമത്തിന്റെ പ്രതീക്ഷ. Amrita News, Idukki.